Ahamadabad വിമാനാപകടത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം. ഹൃദയഭേദകമായ ഒരുപാട് നിമിഷങ്ങൾക്കാണ് വ്യാഴാഴ്ച ഉച്ച മുതൽ രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഈ ഘട്ടത്തിലാണ് അസാധാരണമായ ഒരു പത്രപരസ്യം ശ്രദ്ധേയമാകുന്നത്. ഗുജറാത്തിലെ പ്രശസ്തമായ മിഡ് ഡേ എന്ന പത്രത്തിലെ പരസ്യമാണിത്. എയർ ഇന്ത്യ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ തകരുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ പത്രം പ്രസിദ്ധീകരിക്കുന്നത്. പരസ്യം ഇങ്ങനെയാണ്: എയർ ഇന്ത്യ വിമാനം ഒരു കെട്ടിടത്തിന് ഉള്ളിലൂടെ തുളച്ചു പുറത്തേക്ക് വരുന്നു. വിമാനാപകടത്തിൽ എയർ ഇന്ത്യ വിമാനം B J medical college U G ഹോസ്റ്റലിലേക്ക് തകർന്നു വീണ് പെട്ടെന്നാണ് സ്ഫോടനത്തോടെ വിമാനം കത്തിയതും. കെട്ടിടത്തിലേക്ക് തുളച്ചു കയറിയ എയർ ഇന്ത്യയുടെ ദൃശ്യങ്ങളോട് സാമ്യം തോന്നുന്ന പരസ്യമാണിത്. കെട്ടിടം തുളച്ചു പുറത്തേക്ക് വരുന്ന രീതിയിലാണ് പരസ്യത്തിൽ എയർ ഇന്ത്യയിലുള്ളത്. അപകടത്തിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ പരസ്യം ഇപ്പോൾ ഏറെ ചർച്ചയാവുകയാണ്. കുടുംബ വിനോദ പഠന കേന്ദ്രമായ കിഡ്സാനിയ എന്ന സ്ഥാപനത്തിന്റെ പരസ്യമാണിത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Mid day പത്രത്തിന്റെ പ്രധാന പേജിൽ ആകർഷകമായ രീതിയിലാണ് പരസ്യം. എയർ ഇന്ത്യ എന്ന ബ്രാൻഡിനെ വ്യക്തവും തെറ്റില്ലാത്തതുമായ രീതിയിലാണ് പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കിഡ്സാനിയയിൽ ഏവിയേഷൻ അനുഭവം വിദ്യാർത്ഥികൾക്ക് അനുഭവിക്കാൻ കഴിയുമെന്നാണ് പരസ്യത്തിലൂടെ സ്ഥാപനം ഉദ്ദേശിച്ചത്. അവിടെ കുട്ടികൾക്ക് പൈലറ്റിന്റെയും ക്യാബിൻ ക്രൂവിന്റെയും റോളായിരിക്കുമെന്നും കമ്പനി പരസ്യത്തിലൂടെ വ്യക്തമാക്കുന്നു. ഇന്നും നാളെയുമായി നടത്താനിരുന്ന കിഡ്സാനിയയുടെ ഫാദേഴ്സ് ഡേ പരിപാടിക്കായി മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു പരസ്യം മാത്രമാണിത്. ഇതൊരു സാങ്കല്പിക പരസ്യമാണ്. വളരെ രസകരവും സാങ്കല്പികവുമായ ഒരു സാധാരണ പരസ്യം. എന്നാൽ അപകടത്തിന്റെ മണിക്കൂറുകൾക്ക് മുൻപ് പ്രസിദ്ധീകരിച്ച ചിത്രം യാദൃശ്ചികമായി സംഭവിച്ചു എന്ന കൗതുകവും വേദനയും മാത്രമാണ് ആളുകൾ പങ്കുവെക്കുന്നത്. എയർ ഇന്ത്യ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ രക്ഷപ്പെടൽ അസാധ്യമാക്കിയത് താപനില തന്നെയാണെന്നും പറയുന്നു. വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ച് അഗ്നിഗോളമായി ഉയർന്നതോടെ പ്രദേശത്തെ താപനില ആയിരം ഡിഗ്രി സെൽഷ്യസായി ഉയർന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണഗതിയിൽ അഗ്നിപർവ്വതത്തിൽ നിന്ന് ലാവ പൊട്ടിയൊലിക്കുമ്പോഴുള്ള താപനിലയാണിത്. ഇത്രയും താപനില ഉയർന്നത് രക്ഷാപ്രവർത്തനം അസാധ്യമാക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.